മുതലപ്പൊഴിയിലെ ഡ്രഡ്ജിംഗ് അദാനി ഗ്രൂപ്പ് നിർത്തി. ഇതോടെ അഴിമുഖത്ത് വീണ്ടും മണ്ണടിഞ്ഞു തുടങ്ങി. മണൽ നീക്കം വേഗത്തിലാക്കാൻ അദാനി ഗ്രൂപ്പിന് ഫിഷറീസ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും കാര്യക്ഷമമായ പ്രവർത്തനം ഒന്നും തന്നെ നടക്കുന്നില്ല. ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മത്സ്യത്തൊഴിലാളികൾ.
മുതലപ്പൊഴിയിലെ ഡ്രഡ്ജിംഗ് വൈകുന്നതിൽ അദാനി ഗ്രൂപ്പിന് ഫിഷറീസ് മന്ത്രി അന്ത്യശാസനം നൽകിയത് രണ്ടാഴ്ച മുൻപ്. എന്നാൽ muthalappozhi അഴിമുഖം ചാലിലെ മണൽ നീക്കം നിലച്ച മട്ടാണ്. ശക്തമായ മണലൊഴുക്കും ഡ്രഡ്ജിംഗിലെ അപാകതയും അഴിമുഖത്തിന് സമാന്തരമായി മണൽക്കൂന രൂപപ്പെടാൻ കാരണമായി. അഴിമുഖച്ചാലിലെ ആഴക്കുറവ് മൂലം വള്ളം മറിഞ്ഞ് 4 മത്സ്യത്തൊഴിലാളികൾ മരിച്ച് മാസങ്ങൾ പിന്നിട്ടതേയുള്ളൂ.
പ്രത്യേകിച്ച് മുതലപ്പൊഴിയുടെ വിഷയമെന്ന് പറയുന്നത് അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ ആൾക്കാർ ഓടിക്കൂടും. അപ്പോഴെന്തെങ്കിലുമൊക്കെ ആശ്വാസ വചനങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഒതുക്കിയിട്ട് എല്ലാവരും മടങ്ങിപ്പോകും.
എപ്പോഴും നമ്മളുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മരണമുണ്ടാകുമ്പോൾ പെട്ടെന്ന് ആവേശം ഉണ്ടായി ഒരു പ്രതിരോധവും പ്രതിഷേധവും ഉണ്ടാവുകയും അതിനെ തണുപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ചർച്ചകൾ നടക്കുകയും ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ വാഗ്ദാനങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്ന ഒരു സാഹചര്യമാണ്.
നിലവിൽ ഒരു ഡ്രഡ്ജർ അവിടെയുണ്ടെങ്കിലും കാര്യക്ഷമമായ ഒരു പണിയും നടക്കുന്നില്ല. കൃത്യമായ മണലെടുപ്പ് നടന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. 6 മീറ്റർ താഴ്ചയിൽ 400 മീറ്റർ നീളത്തിൽ മണൽ നീക്കിയാൽ മാത്രമേ വള്ളങ്ങൾക്ക് സുഗമമായി പോകാൻ കഴിയുകയുള്ളൂ. പൊഴി അപകടമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കമ്പനി പിന്മാറുന്നതിന്റെ ഭാഗമാണ് മണൽ നീക്കം നിർത്തിവെച്ചതെന്നും ആരോപണമുയരുന്നു. ഏപ്രിൽ മാസത്തോടെ കമ്പനിയുടെ കരാർ കാലാവധി അവസാനിക്കും. മണലടിഞ്ഞ് ചാലിലെ ആഴം കുറയുന്നതോടെ വള്ളങ്ങൾക്ക് അപകട സാധ്യതയേറും. അടിയന്തരമായി മണൽ നീക്കം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് രതീഷ് കട്ടേലയ്ക്കൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.